ഹലോ ഗൈസ്, നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ റോസ്റ്റാണ്. അതിലേക്ക് ആവശ്യമായ 1 കിലോ ചെമ്മീൻ, അത് നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നമ്മൾ ചെമ്മീൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ 2 സവേള, 2 തക്കാളി, ചെറിയൊരു ഇഞ്ചി കഷ്ണം അരിഞ്ഞത്, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ആവശ്യമായ കുറച്ച് വെള്ളം, എണ്ണ, ഉപ്പ്, ഇതെല്ലാം ചേർത്താണ് നമ്മൾ റോസ്റ്റ് തയ്യാറാക്കുന്നത്. ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചി എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് ചേർക്കുക. ഇഞ്ചി നന്നായി മൂക്കണം. നന്നായി മൂത്ത ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച 2 സവാള ചേർക്കാവുന്നതാണ്. സവാള ബ്രൗൺ കളറാവുന്നത് വരെ നമ്മൾ നന്നായി മൂപ്പിക്കണം. സവാള നന്നായി വഴറ്റിയിട്ടുണ്ട്. ബ്രൗൺ കളറാവുന്നത് വരെ സവാള നന്നായി വഴറ്റണം. വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച ഇൻഗ്രീഡിയൻസ് ചേർക്കാവുന്നതാണ്. മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ചേർത്ത് നന്നായി വഴറ്റേണ്ടതാണ്. ഇതെല്ലാം ചേർത്ത് ഇതിൻ്റെ പച്ചമണം വിടുന്നത് വരെ നമ്മൾ ഇളക്കി വഴറ്റേണ്ടതാണ്. ഉള്ളി മസാലകൾ നന്നായി വഴറ്റിയതിന് ശേഷം അതിലേക്ക് തക്കാളി ചേർക്കാവുന്നതാണ്. നമ്മൾ 2 തക്കാളിയാണ് ചേർത്തിരിക്കുന്നത്. തക്കാളി നന്നായി വഴറ്റണം. തക്കാളി നന്നായി വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരാക്കി വെച്ച ചെമ്മീൻ അതിലേക്ക് ഇടാവുന്നതാണ്. ചെമ്മീൻ നന്നായി ഇളക്കിയതിന് ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യമായ ഉപ്പ് ചേർക്കാവുന്നതാണ്. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ചേർക്കാവുന്നതാണ്. കുറച്ചൊഴിച്ചാൽ മതി. പിന്നെ ഡ്രൈ ആവുന്നത് വരെ നമുക്ക് റോസ്റ്റ് ചെയ്ത് എടുക്കാം. ചെമ്മീൻ ഡ്രൈ ആവുന്നതേ ഉള്ളൂ, കുറച്ചും കൂടി കുറുകാനുണ്ട്. ചെമ്മീൻ റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മല്ലിയുടെ ഇല ചേർക്കാവുന്നതാണ്. മല്ലിയുടെ ഇല നേരത്തെ ചേർക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് മല്ലിയുടെ ഇല ചേർക്കാവുന്നതാണ്.
എന്നിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് റോസ്റ്റ് മാറ്റാവുന്നതാണ്. ചെമ്മീൻ റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.